ഹലോ കൂട്ടുകാരെ, അപ്പോൾ dora buji cute family യിലേക്ക് എല്ലാവർക്കും
പറയണ്ടിച്ച് ഒരു ദിവസം പേടിച്ചു പോയി.
അപ്പോൾ
ഞെട്ടി.
ഞാൻ നന്നായിട്ട് ഞെട്ടിയിട്ടുണ്ട്. ഞാൻ ആരുടെ പറയാതെ പെട്ടെന്ന് വീഡിയോ എടുത്തത്. അപ്പോൾ dora buji cute family യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡോറ ഭയങ്കര വലിയ കാര്യത്തിൽ നമ്മുടെ ഗബ്രൂട്ടനെയാണെങ്കിൽ ഉറക്കി കിടത്തിയതാണേ.
ഫോൺ ഓഫാക്കും മോളെ.
പാലൊക്കെ കൊടുത്ത് ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് ഫൈറ്റ് ചെയ്ത് ഗബ്രൂട്ടനെ ഉറക്കി കിടത്തി.
ഫൈറ്റ് ചെയ്യേണ്ടി വന്നില്ല.
ആ ആള് താണ്ട ഇപ്പൊ കണ്ട ഗബ്രു, ദേ ക്യാമറ നോക്കിയേ.
ഇവിടെ ഫോൺ കൊണ്ടിച്ചേ.
ആ ഇപ്പുറത്ത് ഫോണുണ്ടല്ലേ? ആ അതാണ്ട. ഓച്ചൂ, ഞാൻ വിചാരിച്ചേ പുള്ളിക്കാരൻ ഉറങ്ങുമല്ലേ. അപ്പോൾ ഉറങ്ങുന്ന സമയത്ത് മോളെ ഇതാദ്യം എടുത്തേ, ആ സാധനം ഇങ്ങെടുത്തേ. വേണ്ടേ നമ്മൾ ഗബ്രുവിൻ്റെ ത അതല്ല നമ്മൾ ഗബ്രുവിൻ്റെ നഖം വെട്ടുന്നത്.
ഞാൻ വെട്ടുന്നത് എടുക്കും മോളെ.
ദേ ഈ സാധനം കണ്ട, ഞാൻ വിചാരിച്ച് ഗബ്രൂട്ടിൻ്റെ ആണെങ്കിൽ കാലിലെ നഖം ഒന്ന് വെട്ടാന്ന് വിചാരിച്ച്. കാലിൽ ഇച്ചിരി നഖം നിപ്പുണ്ട്, ബാക്കിയെല്ലാം
കയ്യില് ഞാൻ ഇന്നലെ രണ്ട് കയ്യില് ഉറങ്ങിയപ്പോ വെട്ടിക്കൊടുത്തു.
ഡോറ വെട്ടാറുണ്ട് കയ്യിൽ. കാലിലൊരു ശകലം ഇരിപ്പുണ്ട്.
കാലിൽ എനിക്ക് ഞാൻ വെട്ടുന്നുണ്ട്, പക്ഷെ അതിങ്ങനെ പതിഞ്ഞിട്ട് ആ ദശയോട് ചേർന്നിരിക്കുന്നോണ്ട് എനിക്ക് വെട്ടിയിട്ട് ശരിയാവുന്നില്ല.
അപ്പം ഞാൻ വെട്ടാന്ന് വിചാരിച്ചെടുത്തേ, അപ്പോഴത്തേക്കിനെ പുള്ളിക്കാരൻ അങ്ങോട്ട് എഴുന്നേറ്റ് അങ്ങോട്ട് ഇപ്പം അങ്ങോട്ട് ഞാൻ കിടത്തിയതേ ഉള്ളു. യ്യോ, ഇതാര്?
ഇച്ചായൻ പുറത്തു പോയേക്കുമായിരുന്നു. അപ്പൊ വന്ന വരുന്നവരെ ഞാൻ കയ്യിൽ തന്നെ പിടിച്ചോണ്ടിരുന്നേ.
Chicken banana. Chicken banana.
വരുമ്പം കട്ടിലോട്ട് അവള് ചിരിക്കുന്നു.
അവൻ പേടിച്ച്.
എന്താ അവിടെ മിഴിച്ചിരിക്കുന്ന നോക്ക്.
ഏ അയ്യോ,
Chicken banana.
അതെ, അവളുടെ അവളിങ്ങോട്ട് കൂടെ കളിക്കുന്ന ഇച്ചായ കാണിക്കും.
ഇത് പിടിച്ചൊന്ന് ഞാനൊന്ന് നിവർന്നിരിക്കട്ടെ, ബാലൻസ് കിട്ടുന്നില്ല.
ഗ്ലാസ് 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 ഉണ്ട്.
ആ കണ്ട് കണ്ട്.
അതെ, അവള് കൂടെ കളിച്ച ചിരിപ്പിച്ചപ്പോ അങ്ങ്
അയ്യോ, ആ അത് വീണത് എന്തിന്റെ മേളോട്ടാന്നറിയാവോ? ഒന്ന് കാണിച്ച ഫ്രണ്ട്സ്, ഇത് വീണത് പഴത്തിന്റെ മേളോട്ട്.
പഴ
പപ്പ പഴം മേടിച്ചോണ്ട് തന്നെ. അപ്പൊ ഇവളോട് കഴിക്കെന്ന് പറഞ്ഞ് ഡോറയുടെ കൊടുത്തേക്കുമായിരുന്നു. ഞാൻ അതിന്റെ മേളോട്ടാ വീണത്.
Chicken banana.
കളിക്കുക, ഇത് കളിച്ചിട്ടേ ഇവിടെ ഇങ്ങനെ ചവിട്ടി കുത്തിയത്. അപ്പൊ ഞാൻ ഈ കട്ടിലിന്റെ നടുക്കോട്ട് ഇങ്ങനെ കാല് നിവർത്തി വെച്ചോണ്ടായിരുന്നത്. മറിഞ്ഞൊരു വീഴ്ച ബാക്കിലോട്ട്, എനിക്ക് ബാലൻസ് കിട്ടിയില്ല.
മണി ഇന്ന് കാണിച്ചേ അപ്പായി. അപ്പൊ ഇന്ന് കാണിച്ചേ. ഇതാ കണ്ടോ, കൈ പിടിച്ചിരിക്കുന്ന കണ്ടോ എവിടെയാന്ന്. അപ്പൊ അത് മുടിയിലാണ് ഒരു കളി പിന്നിപ്പിച്ച്
എന്റെ മാത്രമല്ല കേട്ടോ, പ്രിൻസ് എടുക്കുമ്പോൾ പ്രിൻസിന്റെ മുടി പിടിക്കും, ഇവളുടെ മുടി പിടിക്കും, ഇവളുടെ മുടി പിടിക്കും, അമ്മയുടെ മുടി പിടിക്കും, എല്ലാവരുടെ മുടിയിൽ ഇങ്ങനെ പിടിക്കും ബാക്കിൽ.
എല്ലാവരുടെ ഉണ്ട്. എന്റെ പിടിക്കും, അമ്മയുടെ.
എൻ്റെ മുടി പക്ഷെ പിടിച്ച എൻ്റെ മുടി പിടിച്ചാലും കിട്ടത്തില്ല, എൻ്റെ മുടിയിൽ ലോക്കാവത്തില്ല.
അപ്പൂപ്പനെ കിട്ടത്തില്ല പക്ഷെ.
പക്ഷെ ഇവരുടെ എല്ലാവരുടെയും മുടി ലോക്കാവും.
എന്റെ ഭയങ്കര വേദന എടുക്കും. എന്റെ ചുരുണ്ട മുടി ആയതുകൊണ്ട് ഞങ്ങൾ
രണ്ട് മുടി പിടിച്ച് വലിക്കും എന്റെ.
എന്റെ മുടി പിടിച്ചാ കിട്ടത്തില്ല.
ഇവളെന്ന് പറയുവാണേ, ആ വല്യമ്മ മുടിയെന്ന് വിടാൻ പറയാന്ന്. ഞാൻ പറഞ്ഞു എടി വിടാൻ പറയുമ്പോ കേക്കാനുള്ള ഞങ്ങൾ എടുക്കരുത്, ഇവിടെ തല
ആ അവര് തലേ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പീ പേനും ഈരും എടുത്തോണ്ടിരിക്കുക. ഇവളുടെ തലയിൽ കൃഷിയാ, പേന്റെ കൃഷിയാ.
ഇല്ല. ഇപ്പൊ എനിക്ക് പേൻ വന്നിട്ടുണ്ട്. പക്ഷെ പനിയായ സമയത്ത് ഒരുപാട് തലയൊക്കെ കുളിക്കാതിരുന്നോണ്ട് വിയർപ്പും ഇതൊക്കെ വന്നിട്ട് ഏ എന്റെ പൊന്നു എന്നാ പേനൊക്കെ വന്നിട്ടുണ്ട്. മോളുടെ ഹെയർ ബോയ് ഒക്കെ എടുത്ത് വെച്ചേക്കോ.
ഇതാണ് ഡോറയുടെ യഥാർത്ഥ രൂപം. കമ്മലിടാതെ, പൊട്ട് തൊടാതെ, പൗഡർ ഇടാതെ.
പൊട്ടുണ്ട്
അയ്യോ അയ്യോ ചവിട്ടുന്നേ.
പൊട്ടുണ്ട്.
ഇതാണ് യഥാർത്ഥ രൂപം.
ഞാനിപ്പൊ മിക്ക മിക്ക വീഡിയോയിലും യഥാർത്ഥ രൂപത്തിൽ തന്നെ ഇരിക്കുന്ന.
ചുമ്മാതാ, അതിനകത്തൊക്കെ വൈറ്റ് വാഷ് അടിക്കാറുണ്ട് എല്ലാത്തിലും.
ഏതിലാ കള്ളം പറയുന്ന എന്തോ?
ഇപ്പൊ വിഷമം വന്നാ എനിക്ക് മേക്കപ്പ് ഇട്ടാ വന്നിരിക്കുന്നെന്ന് പറയുമ്പോ എനിക്ക് വിഷമം വരത്തില്ലേ എന്തിനാ?
ഇല്ല, ഞാൻ അതാ സത്യമാ, സത്യമല്ല സത്യമാ.
ഏ ആ അപ്പൊ ഇതും സത്യമാണ്, ഇതും സത്യമാണ്.
നോക്കി തള്ളി കഴിവിനെ പോണു
ആണ് ആണ്. അയ്യോ അയ്യോ അയ്യോ. വീണാലും ഞങ്ങൾ ക്യാമറയിലെ നോക്കും.
ഈ പാമ്പൊക്കെ നോക്കുന്ന ഇങ്ങനെ വന്ന അല്ലേ?
ഉം ഉം. ഏണ്ടേ ആരാത് ആരാത്?
അതാരാ? ഗബ്രൂസേ
നഖം വെട്ടാൻ വേണ്ടി വന്നേ. നഖം വെട്ടുന്ന സാധനം ഞാൻ കാണിച്ചു തരാം. മോനെ പിടിച്ചേ ഡോറ.
മുത്തേ മുത്തേ ഇവിടെ ഇരുത്ത.
ആ നഖം വെട്ടുന്ന സാധനം എന്താന്ന് ഞാൻ കാണിച്ചു തരാവേ. സംഗതി എന്താന്ന് വെച്ചാല് നിങ്ങള് ചിലപ്പോ ഇത് കണ്ടിട്ടൊക്കെ ഉണ്ടാവും.
ഉപയോഗിച്ചിട്ടുള്ളവരുണ്ട്.
ഞാനേ ഇത് വാങ്ങിക്കാനുണ്ടായ റീസൺ എന്താന്ന് വെച്ചാല്, നമ്മള് മോനൊരു വട്ടം നഖം വെട്ടി. അന്ന് ഇവക്കാണെങ്കിൽ മറ്റേ പാലാഴിന്ന് വന്നിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം, വേദം കിഴിയൊക്കെ ഇടുന്ന ഒരു സമയം. അപ്പം നഖം വെട്ടിയ സമയത്ത് അന്ന് ആ നമ്മുടെ സാധാരണ നെയിൽ കട്ടർ ഉണ്ടല്ലോ, അതാണ്.
മറ്റേ കട്ടറായിരുന്നു കുഞ്ഞുങ്ങളുടെ നെയിൽ.
അപ്പം മോൻ്റെ കൈയുടെ കുറച്ച് മാംസവും കൂടെ ചേർത്തായിരുന്നു അന്ന് ഞാൻ കട്ട് ചെയ്തത്. അന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. ഞാൻ പിന്നെ ഭയങ്കരമായിട്ട് ഞെട്ടി വിറച്ച് പേടിച്ച് ഞാനും പോയി.
ഉറക്കത്തിലായിരുന്നു. പക്ഷെ അത് അരച്ചിരി ദശ കൂടി കട്ട്
ദശ കൂടുതലായിട്ട് കട്ട് ചെയ്ത് പോയി. അപ്പം എനിക്കും ഭയങ്കരമായിട്ട് പേടിയും ടെൻഷനും ഒക്കെ ആയിപ്പോയി. അന്നേരം ഞാൻ തീരുമാനിച്ചു, ഇനി ആ നെയിൽ കട്ടർ ഞങ്ങളിവിടെ ഉപയോഗിക്കില്ല മോന് വേണ്ടിയിട്ട്.
വേണ്ട. ഇപ്പൊ അത് ഉപയോഗിക്കുന്നത് മോളും മോനും. കൈ തുറ്റാനും ഞാൻ അത് വെച്ചാ ഇത്
ആ എൻ്റെ കയ്യിലെ നഖം വെട്ടി തന്നത് ഡോറ അത് വെച്ചിട്ടാണ്. അത് നമ്മൾ ഉപയോഗിക്കേണ്ടെന്ന് വിചാരിച്ചു. അവന് വേണ്ടി ഉപയോഗിക്കേണ്ട, നമുക്ക് ഉപയോഗിക്കാം. എന്താ പൊന്നു, എന്തേ എന്തേ എന്തേ? അങ്ങനെ ഞങ്ങളത് മാറ്റി. അത് മാറ്റിയതിന് ശേഷം മേടിച്ചതാണ് ഈ സാധനം. ഇതെന്ന് വെച്ചാല് നമ്മുടെ സാധാരണ ക്ലോക്ക് ഇടുന്ന ടൈപ്പ് ബാറ്ററിയാണ് ഇതിൽ വരുന്നത്. ഇതാ കണ്ട, ഇത് ക്ലോക്ക് ഇടുന്ന ടൈപ്പ് ബാറ്ററിയാണ്. നമുക്കൊരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ടൈപ്പ് നെയില് ഷാർപ്പ് ചെയ്യാനും കട്ട് ചെയ്യാനും ഒക്കെ ഉള്ള രീതിയിലുള്ള ഒരു ആറ് സെറ്റ് ഇതിനകത്ത് നമ്മൾക്ക് കിട്ടുന്നുണ്ട്.
ചെണ്ടിയല്ല പയ്യെ.
അപ്പൊ ഈ സാധനം നമുക്ക് നമ്മുടെ ഇതിനനുസരിച്ച് എടുത്തിടാം. ഇതെന്ന് വെച്ചാൽ ഗ്രൈൻഡ് ചെയ്യാനുള്ള നെയിൽ ഗ്രൈൻഡ് ചെയ്തിട്ട് അതിങ്ങനെ ആ റൗണ്ട് ഷേപ്പിൽ ഗ്രൈൻഡ് നെയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളത്. ബാക്കിയൊക്കെ അതുപോലെ തന്നെ ഉള്ളത്, പെഡിക്യൂർ ചെയ്യുന്ന പോലെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ തന്നെ. അപ്പൊ ഇതെന്ന് വെച്ചാല്
ഞാൻ ഇതിനകത്ത് ആ പച്ച കളറല്ലേ കൂടുതൽ. എനിക്ക് അതാ കുറച്ച്
ആ ഇത് അവൾ ഉപയോഗിക്കുന്നത് ഇവൾ ഉപയോഗിക്കുന്നത് ഈ ഒരു പച്ച കളറുള്ള കണ്ട ഈ സാധനം ഉപയോഗിക്കുന്നത്.
സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ മിഷാ മിഷീനെ കുറിച്ച് പറയുന്നത്
ആ അപ്പോൾ ഈ സാധനമാണെങ്കിൽ നമുക്ക് ഇത് ഇവിടെയാണ് സെറ്റ് ചെയ്യുന്നത് കണ്ട, ഈ ഒരു നോവ് കണ്ട ഇവിടെയാണ് നമ്മൾ അമർത്തി കൊടുക്കുമ്പോഴത്തേക്ക് ഇതിനകത്തോട്ട് സെറ്റായിട്ടിരുന്നോളും. പിന്നെ അത് നമ്മൾ ഇവിടെ ഓണാക്കുന്ന സമയത്ത് ഈ സാധനം ചെറിയൊരു ലൈറ്റും ഉണ്ട് ഇതിനകത്ത്, ലൈറ്റും കത്തും കണ്ട. എന്നിട്ട് അതിങ്ങനെ കറങ്ങി ഗ്രൈൻഡ് ചെയ്ത് പൊക്കോളും. ഇതാകുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഒരു തരത്തിലുള്ള കേടും ഉണ്ടാവുന്നില്ല, കുട്ടികൾക്ക് സേഫാണ്. കാരണം എന്നെ പോലെയുള്ളവരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ നൊന്ത് കുഞ്ഞു വാവകൾ ഇങ്ങനെ കരയത്തില്ല.
മുറിയത്തില്ല.
നമ്മുടെ ഗബ്രൂട്ടനെ പോലെയുള്ള വാവകൾ കരയത്തില്ല, അവർക്ക് സേഫാണ്. പിന്നെ ഇവരുടെ നെയിലിന് വലിയ കട്ടിയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ സാധനം വെച്ച് നമ്മൾ ഒന്ന് രണ്ട് വട്ടം പിടിക്കുമ്പോൾ തന്നെ പൊക്കോളും രണ്ട് കയ്യില്. പിന്നെ ഞാൻ
ഞാൻ ഒന്നരാടം ദിവസം വെച്ച് അതിപ്പോ കട്ട് ചെയ്ത് കൊടുക്കും. ഇനിയിപ്പോ നാളെ ചെയ്യണം. ഇന്നലെ ചെയ്തു.
എന്താ എന്താ എന്താ
ഇന്നലെ ഞങ്ങൾ ചെയ്തു, നാളെ ഞങ്ങൾ ചെയ്യും ഇല്ലേ ഗബ്രു?
ഉം ഉം ഞാൻ കാലിലൊരു ഇച്ചിരി വലുതായിട്ടൊന്നുമില്ല, ചെറിയ രീതിയിലേ കാലിലുള്ളൂ.
ഇന്നലെ ഞങ്ങൾ ചെയ്തു, നാളെ ഞങ്ങൾ ചെയ്യും.
അപ്പൊ അതൊന്ന് ചെയ്യാന്ന് വിചാരിച്ച് എടുത്ത.
പിന്നെ ഇത് പൊട്ടിയിരിപ്പുണ്ടായിരുന്നു ചേ, തനിയെ രണ്ടാകം
ഉം
ഇവിടെ.
വിണ്ടിരിപ്പുണ്ടായിരുന്നു.
ആണോ?
ഉം
തമ്പുരാൻ പക്ഷെ അതിന് മുമ്പേ എഴുന്നേറ്റ്. ഇനിയിപ്പൊ ഇപ്പൊ ചെയ്തു കഴിഞ്ഞാൽ തമ്പുരാൻ സമ്മതിക്കത്തില്ല. അതുകൊണ്ടാ. കള്ളച്ചിരിയാ കള്ളച്ചിരി.
അമ്പുവാണോ നാണാണോ പയ്യൻ നാണ ഗബ്രിയൽ ഹനന്യാവു ചെബാച്ചിൻ.
ആരാ അത്? ആരാ അത്? ഏ അപ്പോ ഇതൊന്ന് ചുമ്മാ ഞാൻ നെയിൽ കട്ട് ചെയ്യുന്ന സത്യം പറഞ്ഞ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നു. പക്ഷെ പിന്നെ പറഞ്ഞു പറഞ്ഞു വന്നപ്പോ നമുക്ക് ഇവിടം വരെയൊക്കെ എങ്ങ് എത്തി അല്ലേ?
ഞങ്ങൾ അറിഞ്ഞൂല്ല.
അല്ല, ഞാൻ നെയിൽ കട്ട് ചെയ്യുമ്പോ ഇവരെ അങ്ങനെ അറിയിക്കണ്ടെന്ന് വിചാരിച്ച് ഞാനും മോനും തമ്മിലുള്ളതായിട്ട് എടുക്കാന്ന് വിചാരിച്ചേ. പിന്നെ അതൊരു ഫാമിലി വ്ളോഗ് പോലെ ആയിപ്പോയി ഇല്ലേ?
കൈ രണ്ട്
ഇല്ലേ? ഏ
ആ മൈക്ക് കൊടുത്തിച്ച പറഞ്ഞു.
ഗബ്രു ഇല്ലേ? ഗബ്രു ഇല്ലേ? ഏ? അങ്ങനല്ലേ?
ഗബ്രുവിന് ഇഷ്ടപ്പെട്ട പാ ഗബ്രുവിന് ഇഷ്ടപ്പെട്ട പാ അയ്യോ കരണ്ട് പോയി.
അങ്ങനല്ലേ? അയ്യോ കറണ്ട് പോയി,
ഞാൻ കാല് പൊക്കി പഠിച്ചോളാം അവിടെ.
എന്താ കാല് പൊക്കി പിടി. ഇവക്ക് ഇവക്ക് ഭയങ്കര പേടിയാട്ടോ. ഇവളുടെ കൂട്ടുകാരാരാണ്
കറണ്ട് പോയി, കറണ്ട് പോയി. ഏ ആ ഇവളുടെ കൂട്ടുകാരാരണ്ട സ്കൂളിൽ വെച്ചങ്ങാണ്ട് എന്തോ പ്രേതകഥ പറഞ്ഞ് അന്ന് പറഞ്ഞുകൊണ്ട് അന്ന് തൊട്ട്.
ഈ കരണ്ട് പോയി കട്ടില് താഴ്ന്ന് കാല് കയറ്റി കട്ടിലേക്ക് വെച്ചേക്കുവാ.
അപ്പൊ ഇവിടെ ഗൈസ് കറണ്ട് പോയിട്ടുണ്ട്. അപ്പോ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.
ബായ്.
അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഗബ്രൂട്ടൻ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഗബ്രൂട്ടന്റെ വകയായിട്ട് നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമ്മൾ വീണ്ടും കാണും വരേക്കും Bujji and ഗബ്രൂട്ടൻ.
ഞങ്ങള് dora Bujji Gabru.
അപ്പൊ ബൈ കൊടുത്തേക്ക് എല്ലാവർക്കും, ബൈ.
ബൈ.